കൂട്ടുകാരെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നേ നമുക്കൊരു മടക്കിൻ്റെ റെസിപ്പി കണ്ടാലോ. ഇത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന മടക്കില്ലേ, അതുപോലെ പണ്ടത്തെ കാലത്ത് ചായക്കടകളിലൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന മടക്ക്, അത് നമുക്ക് വീട്ടിലെങ്ങനെ പെർഫെക്റ്റായിട്ടും ക്രിസ്പിയായിട്ടും ടേസ്റ്റിയായിട്ടും ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഒരു കപ്പ് അളവിലുള്ള മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി അത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കത്തില്ലേ, അതേപോലെ കുഴച്ച് എടുക്കുക. ഇത് ഒത്തിരി ലൂസാകരുത് കേട്ടോ, കുറച്ച് ടൈറ്റായിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് എടുക്കാം. അങ്ങനെ അത് ഞാൻ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം എണ്ണയൊന്ന് നമ്മുടെ കയ്യിൽ തളിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് പുരട്ടി അതിൽ തന്നെ ആ പാത്രത്തിൽ തന്നെ വെച്ച് നമുക്കൊരു അരമണിക്കൂർ ഇത് അടച്ചു വെക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ദേ കണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ച് വേണം നമുക്കിത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് അപ്പോൾ ആദ്യം നമുക്ക് ഈ കൗണ്ടർ ടോപ്പിലേക്ക് നമുക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അരിപ്പൊടിയുടെ പുറത്ത് വെച്ചിട്ട് വേണം ഇത് നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. കാരണം മൈദയോ ഗോതമ്പ് പൊടിയോ ഒന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. അരിപ്പൊടിയിൽ പരത്തിയെങ്കിലേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് ഒറ്റയായിട്ടാണ് ഞാൻ അതായത് ആ മാവ് മൊത്തം എടുത്തിട്ട് ഞാൻ ഇതുപോലെ പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മൂന്നോ നാലോ ആയിട്ട് ഡിവൈഡ് ചെയ്ത് എടുത്ത് പരത്തി കൊടുക്കാം. പരത്തി കൊടുത്തിട്ട് ഒന്നിൻ്റെ പുറത്ത് ഒന്നായിട്ട് വെച്ച് മടക്കിയെടുക്കാം. അപ്പം ഞാനിത് വലുതായിട്ട് തന്നെ പരത്തുന്നുണ്ട്. അതേപോലെ തന്നെ എത്രത്തോളം നൈസായിട്ട് പരത്താവോ അത്രത്തോളം നൈസായിട്ട് നമ്മൾ പരത്തിയെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാട്ടോ. കണ്ടല്ലോ, അതൊരു അരമണിക്കൂർ നമ്മൾ കുഴച്ച് വെച്ചത് കൊണ്ട് ഇത്രത്തോളം സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനതെല്ലാം നന്നായിട്ട് പരത്തി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എണ്ണയ്ക്ക് പകരം നെയ്യ് ഉണ്ടെങ്കിൽ അതാണേലും ചേർക്കാം കേട്ടോ. ഇനി നെയ്യ് ഇഷ്ടമല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ, നെയ്യുടെ രുചി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എണ്ണ തന്നെയാണേലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണയാണ് ചേർക്കുന്നത്. ഇതതിൻ്റെ പുറത്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. അതിനുശേഷം അരിപ്പൊടി തന്നെ നമുക്കിതിൻ്റെ പുറത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ തൂവി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് അരിപ്പൊടി തൂവി നമുക്ക് കൊടുക്കണം.
ഇനി ഇത് നമുക്ക് മടക്കി വേണം എടുക്കാനായിട്ട്. ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കി, ഞാൻ ഇത്രയും വീതിക്കാണ് മടക്കി എടുക്കുന്നത്. ഒത്തിരി വീതിയായാലും ശരി, അതായത് എനിക്ക് നന്നായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത്രയും വീതിക്കാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അത് മടക്കി നന്നായിട്ട് എടുത്തതിന് ശേഷം ഇതിൻ്റെ അറ്റങ്ങൾ തമ്മിലൊന്ന് നമുക്ക് മുറിച്ച് കൊടുക്കാം. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇതിൻ്റെ അറ്റം ഭാഗം രണ്ടും ഒന്ന് മുറിച്ച് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇത് അതായത് ഒരേ അളവിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഈ ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് വീണ്ടും നമുക്കിതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അതായത് മുറിച്ചെടുത്ത ബാക്കിയുള്ള ഭാഗം. അപ്പം ഞാനിത് എടുത്ത് വന്നപ്പോൾ ഇത് 6 പീസുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ നമുക്ക് നമ്മുടെ ചപ്പാത്തി റോള് വെച്ച് ഇതുപോലെ ഒന്നുകൂടെ നമുക്ക് പരത്തി കൊടുക്കാം. ഒത്തിരി അതായത് പ്രസ് ചെയ്ത് പരത്താൻ പാടില്ല, ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് ഇതുപോലൊന്ന് നീട്ടി പരത്തി നമുക്ക് കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് പരത്തി കൊടുക്കാം. അങ്ങനെ ഞാനതെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വേറെ ഏത് എണ്ണയാണേലും ഇത് ഉപയോഗിക്കാം. കൂടുതലും ഇത് വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒക്കെയാണ് ഉപയോഗിക്കാൻ നല്ലത്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഈ രണ്ടെണ്ണം വെച്ചാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒത്തിരി എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും എന്താ പറയുക, എണ്ണ വെറുതെ മിച്ചമായി അത് പിന്നെ വേസ്റ്റാകും. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കുന്നു ഈ രണ്ടെണ്ണം വെച്ച്. അപ്പോൾ എപ്പോഴും തീ വളരെ മീഡിയത്തിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്. അതായത് ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ആദ്യത്തെ, അതായത് മേളിലത്തെ ഭാഗങ്ങൾ മാത്രം ഫ്രൈ ആകും, നമ്മുടെ മിഡിലുള്ള ഭാഗം ഫ്രൈ ആവത്തില്ല. അങ്ങനെ ആദ്യത്തെ 2 പീസ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെയും ഇതുപോലെ 2 പീസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നമുക്കിതുപോലെ ഫ്രൈ ചെയ്യാം. അങ്ങനെ ഞാൻ എല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടല്ലോ. ഇനി നമുക്കൊരു പഞ്ചസാര പാനി ഉണ്ടാക്കണം. ഇത് ഒരു നൂൽ പരുവത്തിൽ വേണം ഇത് പാനി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ 1 കപ്പ് പഞ്ചസാരയിൽ അത്രയും ആ കപ്പിന് തന്നെയുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു പാനിൽ വെച്ചത് തിളപ്പിക്കുന്നുണ്ട്. അത് നന്നായിട്ട് കുറുകി വന്നത് കേട്ടെ, ഇതൊരു നൂൽ പരുവമായി. ഇനി നമുക്കിത് ചൂടോടുകൂടി നമുക്ക് നമ്മുടെ മടക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം ക്രിസ്പിയാണെന്ന്. നല്ല ക്രിസ്പിയും ലെയറുമായിട്ടിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.